ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur.
Malabar gold and diamonds Nilambur ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിനെതിരെ വിമർശനവുമായി മുൻ മന്ത്രി ആന്റണി രാജു. ഇപ്പോൾ കെഎസ്ആർടിസിക്ക് വരുമാനം ലഭിക്കുന്ന പദ്ധതികളെല്ലാം താൻ തുടങ്ങിവെച്ചതാണെന്ന് അദ്ദേഹം ആരോപിച്ചു.
അല്ല, ഞാൻ ചുമതല എടുക്കുമ്പോൾ ആദ്യത്തെ 2.5 വർഷത്തിൽ ഒരു വർഷം, ഒന്നര വർഷത്തോളം ഏതാണ്ട് കോവിഡിന്റെ പിന്നെ മഹാമാരിയുടെ പിടിയിലമർന്ന് ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. ഒരു വരുമാനം ഇല്ലാത്തൊരു സാഹചര്യം. അന്ന് നിരവധി പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ചിരുന്നു. സ്വിഫ്റ്റ്, കെഎസ്ആർ സ്വിഫ്റ്റ് ബസ് കൊണ്ടുവന്നത് നടപ്പിലാക്കിയ അന്നാണ്. നമ്മുടെ ഇലക്ട്രിക് കെഎസ്ആർടിസിയിൽ ആദ്യമായി ഇലക്ട്രിക് ബസ്സുകൾ ഇറക്കിയത് അന്നാണ്. ബഡ്ജറ്റ് ടൂറിസം കൊണ്ടുവന്നത് അന്നാണ്. ലോജിസ്റ്റിക്സ് പദ്ധതി കൊണ്ടുവന്നത് അന്നാണ്. അതുപോലെ ഗ്രാമവണ്ടി പദ്ധതികൾ കൊണ്ടുവന്നത് അന്നാണ്. ഈ കെഎസ്ആർടിസിയുടെ പെട്രോൾ പമ്പുകൾ പിന്നെ പബ്ലിക്കിനൂടെ തുറന്നു കൊടുത്തുകൊണ്ട് യാത്രാ ഫ്യൂൽസ് തുടങ്ങിയ അന്നാണ്. ആ 2.5 വർഷം ആരംഭിച്ച പദ്ധതികൾക്കപ്പുറത്തേക്ക് പുതിയൊരു പദ്ധതിയും ഇപ്പോൾ ഉണ്ടായതായിട്ട് കാണുന്നില്ല. പുതിയ പദ്ധതികൾ ഉണ്ടായതായിട്ട് കാണുന്നില്ല. എന്നാൽ ഈ തുടങ്ങിയ പദ്ധതികളിൽ നിന്നെല്ലാം അധിക വരുമാനം നല്ലതുപോലെ കിട്ടുന്നുണ്ടെന്നുള്ളതാണ് കണക്കുകൾ കൊണ്ട് വ്യക്തമാക്കുന്നത്. ബഡ്ജറ്റ് ടൂറിസത്തിൽ തന്നെ ഈ ഈ കഴിഞ്ഞ ഡിസംബർ മാസം 3.5 കോടി രൂപ ബഡ്ജറ്റ് ടൂറിസത്തിൽ മാത്രം ആദായം ഉണ്ടെന്നുള്ളതാണ്. അപ്പൊ ബഡ്ജറ്റും ലോജിസ്റ്റിക്സും ഒക്കെ തന്നെ നല്ല ഒരു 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 വരുമാനം, യാത്രാ ഫ്യൂൽസും നല്ല വരുമാനം ഉണ്ടാക്കി. ഇപ്പൊ പുതുതായിട്ട് പുതിയ പദ്ധതികളൊന്നും ഉണ്ടാക്കിയതായിട്ട് ഞാൻ കണ്ടില്ല. നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
കെഎസ്ആർടിസിയുടെ സാമ്പത്തിക പ്രതിസന്ധിയും ഗണേഷ് കുമാറിന്റെ പ്രവർത്തനങ്ങളുമാണ് മുൻ ഗതാഗത മന്ത്രി വിമർശിച്ചത്. കെഎസ്ആർടിസിയുടെ ഓവർ ഡ്രാഫ്റ്റ് 50 കോടിയിൽ നിന്ന് 100 കോടിയായി ഉയർത്തിയെന്നും വായ്പാ ബാധ്യത വർദ്ധിപ്പിച്ചാണ് ജീവനക്കാർക്ക് ഒന്നിച്ച് ശമ്പളം നൽകുന്നതെന്നും ആന്റണി രാജു ആരോപിച്ചു. ഇത് കെഎസ്ആർടിസിക്ക് അധിക സാമ്പത്തിക ബാധ്യത വരുത്തിവെക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കെഎസ്ആർടിസിയിൽ പുതിയ പദ്ധതികളൊന്നും ആരംഭിച്ചിട്ടില്ലെന്നും നിലവിലെ വരുമാനം താൻ ആരംഭിച്ച പദ്ധതികളിൽ നിന്നുള്ളതാണെന്നും അദ്ദേഹം വിമർശിച്ചു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്തത് വിവാദമായ പശ്ചാത്തലത്തിൽ പ്രതിപക്ഷ നേതാവിനെ വിളിക്കേണ്ടത് നിർബന്ധമില്ലെന്നും മന്ത്രി ആന്റണി രാജു വ്യക്തമാക്കി. പ്രതിപക്ഷ നേതാവിനെ വിളിക്കുന്നത് സർക്കാരിന്റെ ഔദാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Nilambur.
Pookkottumpadam Marigold അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് 04931200916. Mari gold and diamonds, Kalikavu road, Pookkottumpadam. പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara gold and diamond, opposite bus stand, Pothukal.